അല്ലെങ്കിലും കോൺഗ്രസ്സുകാർക്ക് സ്വന്തമായി ഒരഭിപ്രായവുമില്ലല്ലോ. അത് നരസിംഹറാവു ആയിരുന്നപ്പോഴേ കൃത്യമായി തന്നെ പ്രതിഫലിച്ചതാണ്. അന്ന് പള്ളി തകർക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ നരസിംഹറാവു എന്താണ് പറഞ്ഞത്? ഒന്നും തന്നെ പറഞ്ഞില്ല. 6ഓ 7ഓ ഭാഷകൾ അറിയാവുന്ന അദ്ദേഹം ഏതെങ്കിലും ഒരു ഭാഷയിൽ ഇത് അതിക്രമമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു അക്രമാസക്തമാകുന്ന സാഹചര്യമല്ല ഭാരതത്തിൽ സൃഷ്ടിക്കേണ്ടത് എന്ന് പറയാമായിരുന്നില്ലേ? അത് തന്നെയാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് MP ആയ ശശി തരൂറും ചെയ്തിരിക്കുന്നത്. ശശി തരൂർ എന്താണ് പറഞ്ഞത്? അവിടെ നിന്നും മുസ്ലിങ്ങൾ മാന്യമായി പള്ളി പൊളിച്ചു മാറ്റണമായിരുന്നു എന്ന രീതിയിലല്ലേ പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായി ഇടതുപക്ഷം നിലപാടെടുത്തിട്ടുണ്ട്. ഇടതുപക്ഷം 4 വോട്ടിനോ 2 സീറ്റിനോ വേണ്ടി ആദർശം മാറ്റി പറയുന്ന ഒരു സ്വഭാവമില്ല. അവർ പറഞ്ഞാൽ ആ പറയുന്ന കാര്യത്തിൽ നിലയുറപ്പിക്കാനുള്ള പ്രാപ്തിയുണ്ട്, തൻ്റെ ഇടമുണ്ട്. അതിൻ്റെ പേരിൽ എന്ത് രീതിയിലുള്ള ശിക്ഷ അനുഭവിക്കാനും ഇടതുപക്ഷത്തുള്ളവർ തയ്യാറായി നിൽക്കുകയാണ്. ബംഗാളിൽ അവരെ അസ്തമിപ്പിച്ചു എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ആഹ്ലാദത്തോർവിൽ ആറാടുന്നത് കോൺഗ്രസ്സുകാരാണ്. അല്ലാതെ BJPയോ തൃണമൂൽ കോൺഗ്രസോ പോലെയല്ല. തൃണമൂൽ കോൺഗ്രസ്സുകാർ അത് ഡയറക്റ്റായി നടപ്പിലാക്കുന്നു എന്ന് മാത്രം. ഇതാണ് അല്പത്തരം അവസരവാദ രാഷ്ട്രീയം എന്ന് പറയുന്നത്. കോൺഗ്രസ്സുകാർ എല്ലാം അവസരവാദികളാണ് എന്ന് ചിത്രീകരിക്കപ്പെടുന്നത് ഈ ഒരു നിമിഷം കൊണ്ട് മാത്രമാണ്. ബാബറി മസ്ജിദുമായി വിഷയം കൃത്യമായി തന്നെ കോൺഗ്രസിനകത്ത് ചർച്ച ചെയ്തിട്ടില്ല. അവർക്ക് പല നേതാക്കളെയും ക്ഷണിക്കണം. സംഘപരിവാർ കൃത്യമായി കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ക്ഷേത്ര ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയത് എന്നുള്ളത് വ്യക്തമല്ലേ എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസുകാർ കൃത്യമായൊരു മറുപടി പറയാതെ ഇരുട്ടിൽ തപ്പി ഇപ്പോഴും നടക്കുകയാണ്. കോൺഗ്രസിൽ കേരളത്തിലുള്ളവർക്ക് CPM-നോട് മാത്രമാണ് അന്ധമായ വിരോധം. അത് K SUDHAKARAN പലകുറി കാണിച്ചിട്ടുമുണ്ട്, VD SATHEESAN അതിന്റെ പിന്നാലെ പോയിട്ടുമുണ്ട്. അല്ലാതെ ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ BJPക്കാർ ഒരു തെല്ലിട പോലും ഒരു എതിരാളിയായി കണക്കാക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടെ കേരളത്തിലെ കോൺഗ്രസിന് ആദർശമില്ല എന്ന് കൃത്യമായി അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഐഡിയോളജി ഇല്ലാത്തൊരു പാർട്ടിയെ എതിർക്കേണ്ട എന്ത് കാര്യമാണ് കേരളത്തിലെ BJPക്കുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ BJPക്കുള്ളത്, അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിലെ BJPക്കുള്ളത് എന്നും എതിർക്കുന്നത് ഇടതുപക്ഷം പോലുള്ള പാർട്ടികളെയാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, ചെറിയ പാർട്ടിയാണെങ്കിലും അവരുടെ വിചാരധാരയെ കൃത്യമായി ഭയപ്പെടണം. അവർ അവരുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. അവർ മരിച്ചാലും അവരുടെ ആശയം വിട്ടുള്ള കളിയില്ല. അവർ ഓരോന്ന് പറയുന്നത് പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കൃത്യമായ കേഡർ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണെങ്കിലും പലപ്പോഴും പാർലമെന്ററി ജനാധിപത്യത്തിൽ തോക്കാറുണ്ട്, തോറ്റ ചരിത്രമുണ്ട്, ഒത്തിരി തവണ തോറ്റിട്ടുണ്ട്. പക്ഷേ അവരുടെ ആശയം പണയപ്പെടുത്തിയല്ല തോൽക്കുന്നത്. 2 സീറ്റിന് വേണ്ടി ആദർശം പണയപ്പെടുത്തുന്ന കോൺഗ്രസ് ആണോ വലുത്, അതോ ആദർശം പണയപ്പെടുത്താതെ തോറ്റാലും ഞങ്ങൾ ഞങ്ങളുടെ ഉയർത്തുന്ന ആശയത്തെ മുന്നോട്ട് നയിക്കുമെന്ന് പറയുന്ന പാർട്ടിയാണോ വലുത് എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.